കരുതലിന്റെ സ്നേഹസ്പർശം, AKG Memorial Cooperative Hospital, Kannur.
Mattannur നെല്ലൂന്നിയിൽ കോഴിയുമായി പോവുകയായിരുന്ന ലോറി നിയന്ത്രണം വിട്ടു മറിഞ്ഞു. വ്യാഴാഴ്ച പുലർച്ചെ നെല്ലൂന്നി അരയാൽ കീഴിലായിരുന്നു അപകടം. ലോറി ഡ്രൈവർക്ക് പരിക്കേറ്റു. കർണാടകയിൽ നിന്ന് കോഴി കയറ്റി മാഹി ഭാഗത്തേക്ക് പോവുകയായിരുന്ന ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. എതിരെ വന്ന കാറിനെ തട്ടാതെ വെട്ടിക്കുന്നതിനിടെ നിയന്ത്രണം വിട്ട ലോറി റോഡരികിലേക്ക് മറിയുകയായിരുന്നു. നെല്ലൂന്നി പെരുമയുടെ ഭാഗമായി സ്ഥാപിച്ച സംഘാടക സമിതി ഓഫീസും ലോറിയിടിച്ച് തകർന്നു. ലോറി ഡ്രൈവർ കോയമ്പത്തൂർ സ്വദേശി നാഗരാജന് കൈക്കും കാലിനും പരിക്കേറ്റു. ഇയാൾ മട്ടന്നൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി.
റൈറ്റ് എടുത്ത് വണ്ടി സ്ലിപ്പായി വണ്ടി.
എത്ര മണിക്കായിരുന്നു?
5 മണി.
5.
രാവിലെ 5 മണി.
എവിടത്തേക്ക് പോയോ?
മാഹി പോയി.
മാഹിയിലേക്ക് പോന്നേ?
കർണാടക, ബാംഗ്ലൂർ മാഹി.
ബാംഗ്ലൂർ മാഹി, ആ.
ക്ലീനർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. ലോറിയിൽ നിറയെ കോഴിയുണ്ടായിരുന്നു. റോഡിലേക്കും മറ്റും തെറിച്ചു വീണ കോഴികളെ പിന്നീട് മറ്റു ലോറികൾ എത്തിച്ചാണ് കയറ്റിക്കൊണ്ടുപോയത്. മട്ടന്നൂരിൽ നിന്ന് പോലീസും സ്ഥലത്തെത്തിയിരുന്നു. News bureau, Mattannur.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.